ആവശ്യമായിട്ടുള്ള എല്ലാ അവർക്ക് സ്ഥിതിവിശേഷം നമുക്കിപ്പോഴും അറിയില്ല, കാരണം ചെന്നെത്താൻ സാധിച്ചിട്ടില്ല. ആവശ്യമായിട്ട് വരികയാണെങ്കിൽ എല്ലാവർക്കും അതിനുള്ള അലേർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ ഡി ആർ എഫിന്റെ തന്നെ പല ടീമുകൾ മൂവ് ചെയ്തിട്ടുണ്ട്, കേരളത്തിന് വെളിയിലുള്ളത് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേന്ദ്ര സഹ
ഇതിപ്പോൾ നമ്മൾ ചൂരൽമല ഹൈസ്കൂളിന്റെ അടുത്തുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
കേന്ദ്ര സഹമന്ത്രിയാണ്.
ഏഹ് അപ്പോൾ നമുക്കിവിടെ കണ്ടാൽ മനസ്സിലാവും ഇവിടെ വെള്ളം വന്ന ലെവൽ എന്താണ്, എന്തൊക്കെയാണ്. ഇപ്പോൾ ഏതാണ്ടൊക്കെ ഒരു രൂപം ഇത് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ബ്ലോക്ക് ആയതുകൊണ്ടാണ്, ഇവിടെ ഈ മരങ്ങൾ, ഇത്രയും മരങ്ങൾ വന്ന് ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഏഹ് ആണ് പൊട്ടിയത് ഇവിടെ ഒന്നും അല്ല കേട്ടോ, ഇവിടുന്നൊക്കെ ഒരുപാട് ദൂരെയാണ് ഫ്ലഡ് നടന്നിട്ടുള്ളത്. വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. ഉം. ഇവിടെ സ്കൂളിന്റെ ഒക്കെ ഓരോ ഭാഗങ്ങൾ പോയിട്ടുണ്ട്, സ്കൂൾ പൊളിഞ്ഞിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വളരെ സജീവമായി നടക്കുന്നുണ്ട്. ഉം. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കണ്ടീഷൻ.